ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. എന്താണെന്നല്ലേ, ഇതെന്താണെന്ന് ശരിക്കും എനിക്കും അറിയത്തില്ല. നിങ്ങളെപ്പോലെ നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് നോക്കാം. സോറി, രണ്ടുപേർക്കല്ല, നമുക്ക് എല്ലാവർക്കും നോക്കണം. ഇതിന്റെ പാക്കിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷെ മഴയായത് കാരണം കുറച്ച് പുറത്തൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. Close camera woman. ഇതാണ് ആദ്യത്തെ സംഭവം. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടറാണ്. അതിന്റെ കൂടെ തന്നെ ലാക്മേയുടെ ഒരു Sun Expert Super Matte sunscreen കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഫ്രീ ആണെന്ന് തോന്നുന്നു അല്ലേ? ആണെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ ഇവിടെ വയ്ക്കാം. പണ്ട് ഓർഡർ ചെയ്തോണ്ടേ എന്തൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇനി അടുത്തത് നോക്കാം. ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ മമാഎർത്തിന്റെ ഫേസ് വാഷും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ എന്താ പറയുക, മഞ്ഞളിന്റെ വൈറ്റമിൻ സി ഉള്ളത്. പിന്നെ നമ്മുടെ അടുത്തത് അലോവേരയുടെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം മമാഎർത്തിന്റെ ഫ്രീ ആണ്. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വാങ്ങിക്കാം. അടുത്ത എന്താ നോക്കാം നമുക്ക്. ഓക്കേ. അടുത്തതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ടീ ട്രീ ഷാമ്പു ആണ് മമാഎർത്തിന്റെ തന്നെ. അതിന്റെ കൂടെ ഉപ്റ്റാൻ ഫേസ് വാഷും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിന്റെ കൂടെ ആളായിട്ട് ഓർഡർ ഇത് ആക്ച്വലി ഇത് രണ്ടുമായിരുന്നു മെയിൻ പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തത്. നമ്മുടെ ടീ ട്രീ ഷാമ്പുവും ഉപ്റ്റൻ ഫേസ് വാഷും ആയിരുന്നു ഞാൻ ശരിക്കും ഓർഡർ ചെയ്തത്. ബാക്കി ഇവരെല്ലാം കിട്ടിയുടെ ഒരു ഫേസ് വാഷും പിന്നെ ഇതെന്താണ് ഓനിയൻ ഹെയർ ഓയിലും. അപ്പം മെയിനായിട്ട് ഈ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ മമാഎർത്തിന്റെ ടീ ട്രീ ഷാമ്പുവും മമാഎർത്തിന്റെ ഉപ്റ്റൻ ഫേസ് വാഷാണ് ശരിക്കും നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിന്റെ കൂടെ കിട്ടിയതാണ് ഇവരെല്ലാവരും. റോസ്മേരി, ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടറും എന്താ ലാക്മേയുടെ സൺ എക്സ്പേർട്ടും പിന്നെ ഈ കാണുന്ന ഇത്രയും സംഭവങ്ങൾ, അതായത് വൈറ്റമിൻ സി ഒക്കെയുള്ള ഫേസ് വാഷ് ആണ് മെയിനായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത്ര സാധനങ്ങളാണ് ഇതിൽ. നമ്മുടെ ഈ ടീ ട്രീ ഷാമ്പുവും ഈ ഒപ്റ്റൻ ഫേസ് വാഷുമാണ് ഓർഡർ ചെയ്തിരുന്നത്. ആൽപ്സ് ഗുഡ്സിന്റെ റോസ്മേരി വാട്ടറും. ബാക്കി ഈ സംഭവങ്ങൾ എല്ലാം തന്നെ നമുക്കിതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. അപ്പോൾ ഇപ്പം ഓഫറൊക്കെ നടക്കുന്നുണ്ട് പർപ്പിളിൽ. എല്ലാവരും വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യും. ഫേസ് വാഷ് അല്ല കേട്ടോ, ഇതൊരു ഫേസ് ക്രീമാണ് ശരിക്കും.